ഈ നിറപ്പുത്തരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ നിറപ്പുത്തരിയുടെ ചടങ്ങുകൾ എന്തൊക്കെയാണ് വരിക?
നിറ നിറ ഇപ്പോൾ പറഞ്ഞല്ലോ, കുത്തി നിറ പുത്തിരി നിറയും പത്ത് പുത്തിരി രണ്ട് രണ്ടാണ്.
ആ. രണ്ടും രണ്ടാണ്.
ആ അത് സാധാരണ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ നിറച്ച കതിര്
ആ. അതെ.
തൻ പൂജിക്കാൻ പറ്റില്ല. അപ്പം അന്നേ ആ ദിവസം കൊണ്ടുവരുന്ന കതിര് അന്ന് വേണമെന്നില്ല, അത് കഴിഞ്ഞിട്ട് കൊണ്ടുവരുന്ന കതിര് ഉണക്കി കുത്തി ആ നെല്ലാണ്, ആ നെല്ല് കുത്തിയ അരിയാണ് ഈ പായസം വെച്ചിട്ട് പുത്തിരിക്ക് നിവേദിക്കുക നിവേദിക്കുക.
ആ. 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 അതെ. അത് ശരി. ആ, ആ, ആ. ആ, ആ, ആ. അത് ശരി.
അത് കുത്തി കൊ അത് കൊണ്ടുവന്ന് നിറ അതൊക്കെ കൈ കുത്താണല്ലോ, കയ്യിൽ കുത്തി കൊണ്ടുവന്ന അരി അതിപ്പോൾ എത്രയാച്ചാൽ അത്ര അതേ കിടക്കുള്ളൂ.
ആ. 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 ആ.
പഴയ കാലത്തൊക്കെ ഒരു ചരക്കിലേക്ക് തന്നെ കഷ്ടിയായിട്ട് ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ. ആ.
ഇന്നിപ്പോൾ അതല്ല, ഇന്നിപ്പോൾ അത് പത്ത് ചരക്ക്, വലിയ ചരക്കുകൾ പത്തെണ്ണായി, ഇവിടെ പത്ത് ചരക്കിൻ്റെ അനുഭവമായി.
ഉം. അത് ശരി, അത് ശരി. ആ.
അപ്പോൾ അങ്ങനെ കൂടി വരികയാണ്.
ആ.
അന്ന് ഗംഭീര സദ്യ,
ആ.
ഏ ഭക്ഷണം അത് അന്നാണ് ഉപ്പുമാങ്ങ, അപ്പം,
ആ. ആ. ആ.
ഇലക്കറി കൊണ്ടുള്ള ഉപ്പേരി, ഇങ്ങനെയുള്ള സാധനങ്ങൾ വിശേഷമായിട്ട് ഉണ്ടാക്കിയിട്ട് അത് ഭഗവാന് നേദ്യം.
അതെ. ആ. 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 പുത്തരി ദിവസമാണല്ലോ പുത്തരി പായസം ഉണ്ടാക്കുന്നത് അല്ലേ?
പുത്തരി പായസം.
ആ.
പുത്തരി പായസം എന്ന് പറഞ്ഞാൽ സ്വയം പാൽപ്പായസമല്ല, നാളികേരം പാല് പിഴിഞ്ഞിട്ടുള്ള നാളികേരവും ശർക്കര ശർക്കര അടിച്ച് ശർക്കര ഉണ്ടാക്കി ശർക്കര പാവിലുണ്ടാക്കിയിട്ടുള്ള പിഴിഞ്ഞ പായസം എന്ന പേര്.
ഉം. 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 ആ.
ഇരട്ടി പായസം എന്ന് പറയും, പിഴിഞ്ഞ പായസം എന്ന് പറയും, അങ്ങനെ പറയും.
അത് ശരി. അത് ശരി. ആ.
അത് ഉണ്ടാക്കിയാൽ ദേവസ്വം വക ഒരു ഭാഗമുണ്ട്, ഒരു ചരക്ക്.
ആ. അത് ശരി. ആ.
അതിൽ നിന്ന് ഒരു ഒക്കെ സ്വർണം വെള്ളി ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല.
ആ.
ഓട്ടുപാത്രത്തിൽ ഓട് ഉരുളിയിലാണ് അകത്തേക്ക് കൊണ്ടുപോവുക.
അത് ശരി. ഓ.
അതിന് കൊണ്ടുപോകുന്ന സമയത്ത് അരി അളക്കാൻ വാരാണ്.
ആ.
ആ വാര് അളക്കുമ്പോൾ ശംഖൂതി ഗണപതി നിവേദ്യം ചെയ്ത് അവിടെയാണ് ശംഖു വെച്ചിട്ട് അപ്പുറത്ത് അരി അരി അളക്കുക, നിവേദ്യം കഴിച്ചിട്ട്.
ആ. ആ. അത് ശരി. ആ. ആ, ആ.
അപ്പോൾ ആ അരിയാണ് വേണ്ടത്.
ആ. ആ.
ആ അരി ഉപയോഗിച്ച് വെച്ച് പായസം ദേവസ്വത്തിൻ്റെ പാല പായസത്തിലേക്കെങ്കിലും അളക്കും.
അതെ.
മറ്റിപ്പോൾ ഇത് കഴിഞ്ഞ് അരി അരി അടുപ്പത്തിട്ടുള്ളൂ കേട്ടോ.
ഉം. അത് ശരി.
ഈ നിറ ദിവസം പുത്തിരി ദിവസം ആ പുത്തിരി പായസത്തിനുള്ള അരി എല്ലാ അളക്കലും ഒക്കെ ആയിട്ട് കഴിഞ്ഞിട്ടേ അവിടെ തുടങ്ങുള്ളൂ.
ഉം. അത് ശരി.
ഈ ആദ്യത്തെ ഒരു ചരക്കകത്ത് അകത്തുള്ള ചരക്കിലേക്ക് ഒരു ചരക്കകത്ത് ദേവസ്വം വാങ്ങിയിട്ടുണ്ട്.
ഉം. അത് ശരി. ആ.
അത് എത്ര ലിറ്റർ വെച്ചാൽ അത്ര അതാണ്.
അത് ശരി.
അപ്പോൾ അത് ദേവസ്വം വകയാണ്. ആ പാ അതിൽ പായസം പഠിച്ച അകത്ത് ഈ ചരക്ക് വാങ്ങുന്നതിൻ്റെ മുമ്പ് ഉഴിഞ്ഞ കെട്ടും.
ആ, ആ. ഓ, ഓ, ഓ. അത് ശരി, അത് ശരി.
അതേപോലെ ഈ അകത്തേക്ക് എഴുന്നള്ളിക്കണ ഉരുളിയുടെ മുകളിലും ഉഴിഞ്ഞ കെട്ടും.
ആ.
എന്നിട്ടാണ് അകത്തേക്ക് എഴുന്നള്ളിക്കുക.
ഉം, ഉം.
അത് ഉഴിഞ്ഞവള്ളി ഉണ്ടല്ലോ, ഉഴിഞ്ഞവള്ളി എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് കെട്ടും.
ആ, ആ. ഉം.
അത് കെട്ടിയിട്ട് ഈ അകത്തേക്ക് എഴുന്നള്ളിക്കുമ്പോൾ മാരാര് അപ്പുറത്തുനിന്ന് ശംഖു നെയ്ത്ത് എഴുന്നള്ളിക്കുന്നതിൻ്റെ ഒരു ചടങ്ങ്.
ആ.
അത് സാധാരണ ചില അമ്പലങ്ങളിലെ എല്ലാ നേദ്യത്തിനും ഉണ്ട്.
അത് ശരി.
ഇവിടെ ഈ ദിവസം മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ആ.
അത് ശരി.
എഴുന്നള്ളിച്ച് ഭഗവാന് നേദ്യം.
ആ. ആ.
അതിന്ന് ഇതിലേക്ക് കഴിക്കണം. ഇവിടെ ഇവിടെയൊക്കെ ഒന്ന് എല്ലാറ്റിലും നിവേദ്യം ഒന്നിച്ച് കഴിക്കുകയാണ്, ഒന്നിച്ച് ആവാഹിച്ച് നേദ്യം കഴിക്കുകയാണ്.
അത് ശരി.
അത് എത്ര guruvayur മറ്റേ എന്ത് വഴിപാടുകളും ആവാഹിച്ച് നേദ്യം കഴിച്ചിട്ടേ ഉള്ളൂ ഉണ്ടാവുള്ളൂ.
ഓ, അത് ശരി, അത് ശരി. ആ. എള്ളുണ്ടാവും.
പുറത്ത് വെച്ചാലും അകത്ത് വെച്ചാലും പുറത്ത് മറ്റേ അടു കൂട്ട് അടു തടപ്പള്ളിയിൽ വെച്ചാലും അകത്തെ തടപ്പള്ളിയിൽ വെച്ചാലും എല്ലാം നേദിച്ചിട്ടേ ഇവിടെ കിട്ടുള്ളൂ.
ആ. ഉം. ഉം.
guruvayur ത്തെ അമ്പലത്തിലത്തെ നിവേദ്യത്തിൻ്റെ പ്രധാന കഴിവ് അതാണ്.
അതാണ്.